Phoenix Friends Entertainment ഏവർക്കും സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക അഞ്ച് ട്വൻ്റി ട്വൻ്റിയുടെ അവസാനത്തെ അഞ്ചാമത്തെയും അവസാനത്തെയുമായ ട്വൻ്റി ട്വൻ്റി ഇന്നായിരുന്നു. അപ്പം സന്തോഷ വാർത്തയുണ്ട്, സഞ്ജു ഇന്ന് ഇലവിലുണ്ടായിരുന്നു, സഞ്ജു കളിച്ചു. അപ്പം ഇന്നത്തെ കളി സൂപ്പർ കളിയായിരുന്നു. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് മുൻ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് എടുത്തത്. സാംസൺ സഞ്ജു സാംസൺ തകർത്ത് കേട്ടോ. ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത്തേഴ് റണ്ണ്, നാല് ഫോറും രണ്ട് സിക്സുമായിരുന്നു. അഭിഷേക് ശർമ്മ ഇരുപത്തൊന്ന് ബോളിൽ മുപ്പത്തിനാല് റണ്ണ്, ആറ് ഫോറും ഒരു സിക്സും. തിലക് വർമ്മ നാൽപ്പത്തിരണ്ട് ബോളിൽ എഴുപത്തി മൂന്ന് റണ്ണ്, പത്ത് ഫോറും ഒരു സിക്സും. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ പഴയതുപോലെ തന്നെ ഏഴ് ബോളിൽ അഞ്ച് റണ്ണ്. ഹാർദിക് പാണ്ഡെ നമ്മുടെ പവർമാൻ പവർമാൻ ഇരുപത്തഞ്ച് ബോളിൽ അറുപത്തി മൂന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത് മക്കളെ. അഞ്ച് ഫോറ് അഞ്ച് സിക്സ്. ശിവം ദുബെ മൂന്ന് ബോളിൽ പത്ത് റൺ, ഒരു ഫോറും ഒരു സിക്സും. അങ്ങനെ ഇന്ത്യ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർദിക് പാണ്ഡെയുടെയും തിലക് വർമ്മയുടെയും സഞ്ജുവിൻ്റെയും അഭിഷേകിൻ്റെയൊക്കെ ബാറ്റിൽ നിന്ന് വെടിയുണ്ട പോലെയാണ് ഫോറുകളും സിക്സുകളും ഒക്കെ പ്രഹരിച്ചത്. ഹാർദിക് പാണ്ഡെ ആയിരുന്നു അതിൽ ഏറ്റവും ഭയങ്കര പ്രകരശേഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ട് പ്രകരശേഷി. ഏഹ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാണ് സ്ട്രൈക്ക് റേറ്റ്, അഞ്ച് ഫോർ അഞ്ച് സിക്സ്, ഇരുപത്തഞ്ച് ബോൾ അറുപത്തി മൂന്ന് റൺസ്. ഏഹ് പിന്നെ ഉണ്ടായിരുന്നത് പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ നൂറ്റി എഴുപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റാണ് തിലക് വർമ്മയ്ക്ക്, നൂറ്റി അറുപത്തെട്ട് സഞ്ജുവിനും അഭിഷേകിന് നൂറ്റി അറുപത്തൊന്നും. അങ്ങനെ അവർക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് റണ്ണാണ്. തുടർന്ന് ബാറ്റിങ് തുടങ്ങിയ സൗത്ത് ആഫ്രിക്ക അവരുടെ തുടക്കം അതിഗംഭീരമായിരുന്നു. നമ്മുടെ ഡീകോക്കും അതുപോലെ അവരുടെ ഓപ്പണറിങ്ങൂടെ നല്ല തുടക്കമാണ് നൽകിയത്. എന്നാലും പെട്ടെന്ന് അവരുടെ ആദ്യ വിക്കറ്റ് പെട്ടെന്ന് വീണെങ്കിലും ഡീകോക്ക് മുപ്പത്തഞ്ച് ബോളിൽ അറുപത്തഞ്ച്, ഒമ്പത് ഫോർ മൂന്ന് സിക്സ്. അതേപോലെ തന്നെ ബ്രേവിസ് പതിനേഴ് ബോളിൽ മുപ്പത്തൊന്ന്, അതേ ഡേവിഡ് മില്ലർ പതിനാല് ബോളിൽ പതിനെട്ട്. പിന്നെ ആർക്കും അങ്ങനെ വലിയ സ്കോർ ചെയ്യാൻ പറ്റില്ല. ഡീകോക്കാണ് അതിൽ തകർത്ത്. ഡീകോക്കിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപത്തഞ്ചാണ്. അപ്പം ഡീകോക്ക് നല്ല രീതിയിൽ മുന്നോട്ട് നമ്മൾ വിചാരിച്ചു അവർ, എന്നാലും അത്ര റൺസ് ഉള്ളതുകൊണ്ട് നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മുടെ ബൗളർമാരിൽ നല്ലപോലെ തിളങ്ങിയത് വരുൺ ചക്രവർത്തിയാണ്. നാല് ഓവറിൽ അമ്പത്തി മൂന്നിന് നാല് വിക്കറ്റ്. അർഷ് അർഷ്ദീപ് സിംഗ് നാല് ഓവർ നാൽപ്പത്തേഴിന് ഒന്ന്. സുന്ദർ നാല് ഓവർ മുപ്പത് റൺ, വിക്കറ്റൊന്നും ലഭിച്ചില്ല. ബുംറ നാല് ഓവർ പതിനേഴ് രണ്ട്, തകർപ്പൻ ബൗളിംഗ് ആയിരുന്നു. ഹാർദിക് പാണ്ഡെ മൂന്ന് ഓവറിൽ നാൽപ്പത്തൊന്നിന് ഒന്ന്. അഭിഷേക് ശർമ്മ ഒരു ഓവറിൽ പതിമൂന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു വിക്കറ്റ് കിട്ടേണ്ടതാണ്, വാഷിങ്ടൺ സുന്ദർ ക്യാച്ച് മിസ്സാക്കിയതുകൊണ്ടാണ്. ഇന്നത്തെ പിന്നെ ബാറ്റിങ്ങിലാണെങ്കിലും ബൗളിങ്ങിലാണെങ്കിലും ഇന്ത്യ മികച്ചു നിന്നു. ഫീൽഡിങ്ങിലും ഇന്ത്യ നല്ല അടിപൊളിയായിരുന്നു. സഞ്ജുവിൻ്റെ ശരിക്കും പറഞ്ഞാൽ നല്ല ക്യാച്ചുകളും അതേപോലെ തന്നെ റിവ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ ബാറ്റിങ്ങിലും നല്ലപോലെ തിളങ്ങി. ഇന്ന് സഞ്ജു ഫീൽഡിൽ മൊത്തം തകർപ്പനായിരുന്നു, നല്ല പ്രസൻ്റ് ആയിരുന്നു. അത് കളിയിലും എല്ലാം കാണാൻ പറ്റി. അല്ലെങ്കിൽ സാധാരണ ഉണ്ടാകുന്ന ഒരു സഞ്ജുവിനെ അല്ല ഇന്ന് കണ്ടത്. ബാറ്റിങ്ങിലാണെങ്കിലും ഫീൽഡിലാണെങ്കിലും സഞ്ജു തകർപ്പനായിരുന്നു. ഒരു നല്ല പ്രസൻ്റ് ആയിട്ടുള്ള സഞ്ജുവിനെയാണ് കണ്ടത്. ശുഭ്മാൻ ഗില്ല് ടീമിൽ നിന്ന് പുറത്തു പോയപ്പം തന്നെ ടീമിന് വന്ന ഒരു ഊർജവും ഉണർവും അതുപോലെ കളിക്കാരിലുണ്ടായിരുന്ന പ്രസൻറ്റും എല്ലാം ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഫീൽഡിൽ മൊത്തം ബാറ്റിങ്ങിലാണെങ്കിലും പിന്നെ ഡഗ് ഔട്ടിലാണെങ്കിലും എല്ലാം ഭയങ്കര പ്രസൻ്റ് ആയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ന് സ്ക്രീൻ സ്പേസ് എന്ന് വെച്ചാൽ ടി വിയിൽ നിറഞ്ഞു നിന്നത് നമ്മുടെ സഞ്ജു തന്നെയായിരുന്നു. കാരണം സഞ്ജുവിനെ തന്നെയായിരുന്നു എല്ലാ രീതിയിലും ഫുള്ള് എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നതും. അപ്പം അവർ സൗത്ത് ആഫ്രിക്ക ഇരുന്നൂറ്റി ഒന്ന് റണ്ണാണ് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് സ്കോർ ചെയ്തത്. അങ്ങനെ ഈ സീരീസ് ഇന്ത്യ മൂന്ന് ഒന്നിന് ഇന്ത്യ കരസ്ഥമാക്കി. അപ്പം മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ഹാർദിക് പാണ്ഡ്യയാണ്. Man of the series Varun Chakravarthy. കളിയിൽ ഉടനീളം എല്ലാ മാച്ചിലും ശരിക്കും ഹാർദിക് പാണ്ഡ്യയും ഒരു സീരീസിന് അർഹനാണ്. എന്നാലും ഇന്ത്യ ഒരു മുപ്പത് റൺസിൻ്റെ വിജയമാണ് ഇന്ത്യ കരസ്ഥമാക്കിയിരിക്കുന്നത്. നാളെയാണ് ന്യൂസിലാൻഡ് പര്യടനത്തിനും അതുപോലെ തന്നെ വേൾഡ് കപ്പിനുമുള്ള ടീമിനെ ഇന്ത്യ പ്രഖ്യാപിക്കുക. അപ്പം അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആ ഗില്ലുണ്ടാവുമോ എന്ന് നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് നിങ്ങൾ അറിയിക്കുക.